കിളികൾ പാടണം തെളിനീർ കുമ്പിൾ ക്യാമ്പയിന് തുടക്കം. ദാഹനീര് തേടി പറന്നകലുന്ന പറവകൾക്ക് പ്രാണജലം നൽകുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. പുരോഗമന കലാസാഹിത്യ സംഘം വടക്കുംതല വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിന് തുടക്കമായത്.
ദാഹനീര് തേടി പറന്നലയുന്ന പറവകൾക്ക് പ്രാണജലം നൽകുന്ന തെളിനീർ കുമ്പിൾ ക്യാമ്പയിന് പുരോഗമന കലാസാഹിത്യ സംഘം വടക്കുംതല വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടക്കമായി. സഹിക്കാനാകാത്ത ചൂടാണ് കടന്നുപോകുന്നത്. മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവജാലങ്ങളും വാടിത്തളരുന്ന സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി കരുതലിന്റെ മനോഹരമായ പാഠം പകർന്നു നൽകുകയാണ് പുരോഗമന കലാസാഹിത്യ സംഘം.
വടക്കുംതല ലോക്കലിനകത്തുള്ള നൂറ് വീടുകളിൽ പാനപാത്രങ്ങൾ ഈ വേനൽക്കാലത്ത് പറന്ന് ദാഹജലം കിട്ടാതെ അലയുന്ന കിളികൾക്ക് ദാഹജലം നൽകുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. നമുക്കറിയാം, ഈ ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യജാലങ്ങൾ, മനുഷ്യൻ മാത്രമല്ല, അതിനപ്പുറം കുറേ ജീവികളുണ്ട് എന്നും ആ ജീവികൾക്ക് കൂടി നമ്മൾ പരിഗണിക്കുമ്പോഴാണ്, അവരെയും കൂടി ചേർത്ത് നിർത്തുമ്പോഴാണ് നാം മനുഷ്യനായി മാറുന്നത് എന്ന ചിന്ത രൂപപ്പെടുത്തിക്കൊണ്ടാണ് പുരോഗമന കലാസാഹിത്യ സംഘം ഇത്തരത്തിൽ തെളിനീർ കുമ്പിൾ എന്ന് പറയുന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്.
നൂറിടങ്ങളിൽ തെളിനീർ കുമ്പിളുകൾ സ്ഥാപിച്ച് പരിചരിക്കുന്ന പരിപാടി ആർ രവീന്ദ്രൻ തെളിനീർ കുടത്തിൽ ദാഹജലം നിറച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിലെ പക്ഷികളും പറവകളുമെല്ലാം അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അവർക്ക് കുടിനീർ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പദ്ധതി വളരെ ഏറെ പുരോഗമനപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്, വേറിട്ട ഒരു പ്രവർത്തനമാണ്. ആ നിലയിൽ വടക്കുംതല വില്ലേജിലെ നൂറ് ഭവനങ്ങളിൽ ഇത്തരത്തിലുള്ള പാനപാത്രങ്ങളിൽ വെള്ളം നിറച്ചുകൊണ്ട് പക്ഷികൾക്കും പറവകൾക്കുമെല്ലാം ദാഹം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനം അങ്ങേയറ്റം വിലമതിക്കുന്നതാണ്.
കെ ജെ നിസാർ അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് മൻസൂർ, അജയൻ, അനിൽ, ഗോവിന്ദൻകുട്ടി, സിന്ധു, ഷാനവാസ്, അരുൺ തുടങ്ങിയവർ ക്യാമ്പയിന് നേതൃത്വം നൽകി. News bureau, Chavara.